ഗുരവേ സർവലോകാനാം ഭിഷജേ ഭവരോഗിണാം നിധയേ സർവവിദ്യാനാം ശ്രീദക്ഷിണാമൂർത്തയേ നമ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീഗുരവേ നമ. ശ്രീഗുരോശ്ചരണാംഭോജം യസ്യാം ദിശി വിരാജതേ തസ്യൈ ദിശേ നമസ്കൂർമ്മ കായേന വചസാ ധിയാ. കഥാമയീം ഭാഗവതാഭിധാനാം ഹരേതനും ദേ ചരിതൈസ്ത്വദീയൈ യഥാമതി ത്വൽപരിതോഷകാമസ്തൗമി പ്രസീദാച്യുതമാരുതേശ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. രാജസൂയയാഗത്തിൽ വെച്ച് ശ്രീകൃഷ്ണ ഭഗവാനെ അഗ്രാസന പൂജ ചെയ്യുന്നതായിട്ടുള്ള ഭാഗത്തെ വർണ്ണിക്കുന്നു. ഹരിശ്രീഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീമദ്ഭാഗവതം ദശമസ്കന്ധ അഥ ചതുസപ്തതിതമോऽധ്യായ. ശ്രീശുക ഉവാച. ഏവം യുധിഷ്ഠിരോ രാജാ ജരാസന്ധവധം വിഭോ കൃഷ്ണസ്യ ചാനുഭാവം തം ശ്രുത്വാ പ്രീതസ്തമബ്രവീത്. യുധിഷ്ഠിര ഉവാച. യേശു ത്രൈലോക്യഗുരവः സർവേ ലോകമഹേശ്വരാ വഹന്തി ദുർലഭം ലബ്ധ്വാ ശിരസൈവാനുശാസനം. സ ഭവാനരവിന്ദക്ഷോ ദീനാനാമീശമാനിനാം ധത്തേനുശാസനം ഭൂമും ദദന്ത്യന്തവിഡംബനം. നഹ്യേകസ്യാദ്വിതീയസ്യ ബ്രഹ്മണ പരമാത്മന കർമ്മഭിർവർദ്ധതേ തേജോ ഹ്രസതേ ച യഥാരവേ. ന വൈ തേജിത ഭക്താനം മമാഹമിതി മാധവ ത്വം ദവേതി ച നാനാധീ പശൂനാമിവ വൈകൃതാ. ശ്രീശുക ഉവാച. ഇത്യുക്ത്വാ യജ്ഞിയേ കാലേ വവ്രേ യുക്തൻ സഋത്വിജ കൃഷ്ണാനുമോദിത പാർത്ഥ ബ്രാഹ്മണാൻ ബ്രഹ്മവാദിന. ദ്വൈപായനോ ഭരദ്വാജ സുമന്തുർഗൗതമോസിത വസിഷ്ഠശ്ച്യവനഃ കണ്ണോ മൈത്രേയ കവശസ്ത്രിത. വിശ്വാമിത്രോ വാമദേവ സുമതിർജൈമിനിക്രതു പൈലപരാശരോ ഗർഗോ വൈശമ്പായന ഏവ ച. അഥർവാ കശ്യപോ ധൗമ്യോ രാമോ ഭാർഗവ ആസുരേ വീതിഹോത്രോ മധുച്ഛന്ദ വീരസേനോ കൃതവ്രണ. വീതിഹോത്രോ മധുച്ഛന്ദ വീരസേനോ കൃതവ്രണ. ഉപഹൂതാസ്തഥാ ചന്യേ ദ്രോണഭീഷ്മകൃപാദയ ധൃതരാഷ്ട്രഃ സഹസുതോ വിദുരശ്ച മഹാമതി. ബ്രാഹ്മണാ ക്ഷത്രിയാ വൈശ്യാ ശൂദ്രാ യജ്ഞതിദൃക്ഷവ.
തത്രേയു സർവരാജാനോ രാജ്ഞാം പ്രകൃതയോ നൃപാ. തതസ്തേ ദേവയജനം ബ്രാഹ്മണാ സ്വർണലാംഗലൈ കൃഷ്ട്വാ തത്ര യഥാമ്നായം ദീക്ഷയാഞ്ചക്രിരേ നൃപം. ഹൈമാക്കിലോപകരണാ വരുണസ്യ യഥാ പുരാ ഇന്ദ്രാദയോ ലോകപാലാ വിരിഞ്ച ഭവസംയുതാ. സഗണാ സിദ്ധഗന്ധർവാ വിദ്യാധരമഹോരഗാ മുനയോ യക്ഷരക്ഷാംസി ഖഗകിന്നരചാരണാ. രാജാനശ്ച സമാഹൂതാ രാജപത്ന്യശ്ച സർവശ രാജസൂയം സമീയുസ്മ രാജ്ഞ പാണ്ഡുസുതസ്യ വൈ. മേനിരേ കൃഷ്ണഭക്തസ്യ സോപപന്നമവിസ്മിതാ അയാചയൻ മഹാരാജം യാചകാ ദേവവർച്ചസ രാജസൂയേന വിധിവൽ പ്രാചേതസമിവാമരാ. സൗത്രേഹന്യവനീബാലോ യാചകൻ സദസ്സപതീൻ അപൂജയൻ മഹാഭാഗാൻ യഥാവൽ സുസമാഹിത. സദസ്യാദ്ഗ്ര്യാർഹണാർഹം വൈ വിമൃശന്തഃ സഭാസദ നാദ്യഗച്ഛന്നൈകാന്ത്യാൽ സഹദേവസ്തദാ ബ്രവീത്. അർഹതി ഹ്യച്യുതശ്രൈഷ്ഠ്യം ഭഗവാൻ സത്വതാംപതി. ഏഷ വൈ ദേവതാ സർവാ ദേശകാലധനാദയ. യദാത്മകമിദം വിശ്വം കൃതവശ്ച യദാത്മക. അഗ്നിരാഹുതയോ മന്ത്രാ സാംഖ്യം യോഗശ്ച യത്പരാ. ഏക ഏവ അദ്വിതീയോ സാ വൈ തദ് ആത്മ്യം ഇദം ജഗത്. ആത്മനാത്മാശ്രയസഭ്യാ സൃജത്യവധി ഹന്ത്യജ. വിവിധാനീഹ കർമാണി ജനയൻ യദപേക്ഷയാ ഈഹത്തെ യദയം സർവശ്രേയോ ധർമാദിലക്ഷണം. തസ്മാത് കൃഷ്ണായ മഹതേ ദീയതാം പരമാർഹണം. ഏവം ചേത് സർവഭൂതാനാമാത്മനശ്ചാർഹണം ഭവേത്. സർവഭൂതാത്മഭൂതായ കൃഷ്ണായാനന്യദർശിനേ ദേയം ശാന്തായ പൂർണായ ദത്തസ്യാനന്ദ്യമിച്ഛതാ ഇത്യുക്ത്വാ സഹദേവോ ഭൂൽ തൂഷ്ണീം കൃഷ്ണാനുഭാവവിത്. തച്ഛ്രുത്വാ തുഷ്ടുവുः സർവേ സാധു സാധ്വിതി സത്തമാ. ശ്രുത്വാ ദ്വിജേരിതം രാജാ ജ്ഞാത്വാ ഹാർദം സഭാസദാം. സമർഹയദൃഷീകേശം പ്രീതപ്രണയവിഹ്വലാ. തത്പാദാവനിദ്യാവ ശിരസാ ലോകപാവനി. സഭാര്യ സാനുജാമത്യ സകുടുംബോ വഹന്മുദാ. വാസോപി പീതകൗശേയൈർഭൂഷണൈശ്ച മഹാധനൈ അർഹയിത്വാശ്രുപൂർണക്ഷോ നാശ സമവേക്ഷിതും. ഇത്തം സഭാജിതം വീക്ഷ്യ സർവേ പ്രാഞ്ജലയോ ജനാ നമോ ജായേതി നേമുസ്തം നിപേതു പുഷ്പവൃഷ്ടയാ. ശ്രീഹരയേ നമഃ.
ഇത്തം നിശമ്യ ദമഘോഷസുതസ്വപീഠാദുത്ഥായ കൃഷ്ണഗുണവർണ്ണനജാതമന്യു ഉത്ക്ഷിപ്യ ബാഹുമിദമാഹ സദസ്യമർഷീ സംശ്രാവയൻ ഭഗവതേ പരുഷാണ്യഭീത. ഈശോ ദുരത്യയഃ കാല ഇതി സത്യവതീ ശ്രുതി വൃദ്ധാനാമപി യദ്ബുദ്ധിർബാലവൈ വാക്യൈർവിഭിദ്യത്തെ. യൂയം പാത്രവിദാം ശ്രേഷ്ഠാ മാമധ്വം ബാലഭാഷിതം. യൂയം പാത്രവിദാം ശ്രേഷ്ഠ മാമധ്വം ബാലഭാഷിതം സദസത്പതയः സർവേ കൃഷ്ണോ യൽ സമ്മതോർഹണേ. തപോവിദ്യാവ്രതധരാൻ ജ്ഞാനവിധ്വസ്തകൽമഷാൻ പരമർഷീൻ ബ്രഹ്മനിഷ്ഠാൻ ലോകപാലൈശ്ച പൂജിതാൻ സദസത്പദീനതിക്രമ്യ ഗോപാലകുലപംസന യഥാ കാകപുരോടാശം സപര്യം കഥമർഹതി. വർണ്ണാശ്രമകുലാപേതः സർവധർമ്മബഹിഷ്കൃത സ്വൈരവർത്തീ ഗുണൈർഹീനः സപര്യം കഥമർഹതി. യയാതി നൈഷാം ഹി കുലം ശബ്ദം സദ്ഭിർബഹിഷ്കൃതം വൃഥാവാനരതം ശശ്വൽ സപര്യം കഥമർഹതി. ബ്രഹ്മർഷിസേവിതാൻ ദേശാൻ ഹിത്വൈതേ ബ്രഹ്മവർച്ചസം സമുദ്രം ദുർഗമാശ്രിത്യ ബാധന്തേ തസ്യ വ പ്രജാ. ഏവമാദിന്യഭദ്രാണി ബഭാഷേ നഷ്ടമംഗള നോവാച കിഞ്ചിൽ ഭഗവാൻ യഥാ സിംഹ ശിവാരുതം. ഭഗവൻ നിന്ദനം ശ്രുത്വാ ദുസ്സഹം തൽ സഭാസദ കർണൗ പിധായ നിർജഗ്മു ശവന്തശ്ചേദിപം രുഷാ. നിന്ദാം ഭഗവതഃ ശൃണ്ണും തൽപരസ്യ ജനസ്യ വാ തതോ നാവൈതിയാസോപി യാത്യഥ സുകൃതാച്യുത. തതഃ പാണ്ഡുസുതാ ക്രുദ്ധാ മത്സ്യകൈകയസഞ്ജയാ ഉദായുധാ സമുത്തസ്ഥു ശിശുപാലജിഘാംസവ. തതശ്ചൈദ്യസ്ത സംഭ്രാന്തോ ജഗൃഹേ ഖഡ്ഗചർമ്മണി ഭത്സയൻ കൃഷ്ണപക്ഷീയാൻ രാജ്ഞ സദസി ഭാരത. താവദുത്ഥായ ഭഗവാൻ സ്വാൻ നിവാര്യ സ്വയം രുഷാ ശിരക്ഷുരാന്തചക്രേണ ജഹാരാപതതോ രിപോ. ശബ്ദ കോലാഹലോപ്യാസീത് ശിശുപാലേ ഹതേ മഹാൻ തസ്യാനുയായിനോ ഭൂപാദുദ്രുവുർജീവിതൈഷിണ. ചൈദ്യദേഹോത്ഥിതം ജ്യോതിർവാസുദേവമുപാവിശൽ പശ്യതാം സർവഭൂതാനാമുൽക്കേവ ഭുവി ഖച്യുത. പശ്യതാം സർവഭൂതാനാമുൽക്കേവ ഭുവി ഖാച്യുത.
ജന്മത്രയാനുഗുണിത വൈരസംരബ്ധയാ ധിയാ ധ്യായം തന്മയതാം യാതോ ഭാവോ ഹി ഭവകാരണം. ഋത്വിഗ്ഭ്യ സ സദസ്യേഭ്യോ ദക്ഷിണം വിപുലാമദാൽ സർവാൻ സംപൂജ്യ വിധിവൽ ചക്രേവ ഭൃതമേകരാട്. സർവാൻ സംപൂജ്യ വിധിവൽ ചക്രേവ ഭൃതമേകരാട്. സാധിത്വാ കൃതും രാജ്ഞ കൃഷ്ണോ യോഗേശ്വരേശ്വര ഉവാസ കതിചിന്മാസാൻ സുഹൃദ്ഭിരഭിയാചിത. തതോനുജ്ഞാപ്യ രാജാനാം അനിച്ഛന്തമപീശ്വര യയൗ സഭാര്യ സാമാത്യ സ്വപുരം ദേവകീസുത. വർണ്ണിതം തദുപാഖ്യാനം മയാ തേ ബഹുവിസ്തരം. വൈകുണ്ഠവാസിനോർജന്മ വിപ്രശാപാത് പുനഃ പുനഃ. രാജസൂയാവഭൃത്യേന സ്നാതോ രാജാ യുധിഷ്ഠിര ബ്രഹ്മക്ഷത്രസഭാമധ്യേ ശുശുഭേ സുരരാഡിവ. രാജ്ഞാ സഭാജിതാ സർവേ സുരമാന മാനവഖേചരാ. കൃഷ്ണം ക്രതും ച ശംസന്ത സ്വധാമാനി യയുർമുദാ. ദുര്യോധനമൃതേ പാപം കലിം കുരുകുലാമയം യോ ന സേഹേ ശ്രിയം സ്ഫീതാം ദൃഷ്ട്വാ പാണ്ഡുസുതസ്യ താം. യ ഇദം കീർത്തയേത് വിഷ്ണോ കർമ്മ ചൈദ്യവധാദികം രാജ്യമോക്ഷം വിധാനം ച സർവപാപൈ പ്രമുച്യത്തെ. ഹരി ഓം തത്സദിതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ ഉത്തരാർദ്ധേ ശിശുപാലവധോ നാമ ചതുസപ്തതിതമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. പീതാംബരം കരവിരാജിതശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്രീ ഗുരുവായൂരപ്പ ശരണം. ദശമസ്കന്ധം 74-ാമത്തെ അധ്യായം. കഴിഞ്ഞ അധ്യായത്തിൽ ജരാസന്ധൻ തന്റെ കാരാഗൃഹത്തിൽ അടച്ച രാജാക്കന്മാരെയെല്ലാം ഭഗവാൻ ശ്രീകൃഷ്ണൻ വന്ന് മോചിപ്പിച്ച കഥയാണ് നമ്മൾ കേട്ടത്. ഈ അധ്യായത്തിൽ രാജസൂയ അവസരത്തിൽ ഭഗവാൻ അഗ്രപൂജയ്ക്ക് അർഹനല്ലെന്ന് പറഞ്ഞ് അധിക്ഷേപിച്ച ശിശുപാലനെ വധിച്ച കഥയാണ് പറയുന്നത്. ശ്രീശുക ബ്രഹ്മർഷി പറയാണ്, ഏവം യുധിഷ്ഠിരോ രാജാ ജരാസന്ധവധം വിഭോ കൃഷ്ണസ്യ ചാനുഭാവം തം ശ്രുത്വാ പ്രീതസ്തമബ്രവീത്.
രാജാവായ യുധിഷ്ഠിരൻ ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രഭാവത്തെയും ജരാസന്ധവധത്തെയും കേട്ട് പരമസന്തുഷ്ടനായിട്ട് ഭഗവാനോട് ഇങ്ങനെ പറഞ്ഞു. ഭഗവാനെ, ത്രിലോകനിവാസികളാലും പൂജിക്കപ്പെടുവാൻ യോഗ്യന്മാരായ സനകാദി പൂർവഗുരുക്കന്മാരും ഇന്ദ്രാദികളായ അഷ്ടദിക്പാലന്മാരും അങ്ങയുടെ ദുർലഭമായ ആജ്ഞ ഭാഗ്യത്താൽ ലഭിക്കാനിടവരുമ്പോൾ അതിനെ ശിരസാ വഹിക്കുന്നു. അങ്ങനെയുള്ള അങ്ങ് രാജാഭിമാനികളും ദീനരും ആയ ഞങ്ങളുടെ ആജ്ഞയെ അനുസരിക്കുന്നു എന്നത് കേവലം നാട്യം മാത്രം. ഏകനും അദ്വിതീയനും സർവവ്യാപിയും പരമാത്മാവുമായ അങ്ങയുടെ തേജസ് ഉദയാസ്തമയങ്ങൾ കൊണ്ട് സൂര്യന്റെ എന്ന പോലെ വർദ്ധിക്കുകയോ ക്ഷയിക്കുകയോ ചെയ്യുന്നില്ല. അല്ലയോ മാധവ, അങ്ങയുടെ ഭക്തന്മാർക്ക് മൃഗങ്ങൾക്കെന്ന പോലെ ദേഹാഭിമാനം മൂലം ഞാൻ, എൻ്റെ, നീ, നിന്റെ എന്നീ ഭേദബുദ്ധി ഇല്ല. ഇങ്ങനെ പറഞ്ഞ് യുധിഷ്ഠിരൻ കൃഷ്ണന്റെ അനുമതിയോടെ യജ്ഞോചിത കാലത്തിൽ വേദജ്ഞരായ ബ്രാഹ്മണരെ പുരോഹിതരായി വരിച്ചു. ഇനി യുധിഷ്ഠിരൻ കർമ്മികളായി വരിച്ച ബ്രാഹ്മണരുടെ പേര് പറയുന്നു. ദ്വൈപായനൻ, ഭരദ്വാജൻ, സുമന്തു, ഗൗതമൻ, അസിതൻ, വസിഷ്ഠൻ, ച്യവനൻ, കണ്വൻ, മൈത്രേയൻ, കവഷൻ, ത്രിതൻ, വിശ്വാമിത്രൻ, വാമദേവൻ, സുമതി, ജൈമിനി, ക്രതു, പൈലൻ, പരാശരൻ, ഗർഗൻ, വൈശമ്പായനൻ, അഥർവാവ്, കശ്യപൻ, ധൗമ്യൻ, ഭാർഗവരാമൻ, ആസുരി, വീതിഹോത്രൻ, മധുച്ഛന്ദസ്, വീരസേനൻ, അകൃതവ്രണൻ എന്നിവരെ ഋത്വിക്കുകൾ, ഉപദ്രഷ്ടാവ് എന്നീ ബഹുവിധ കർമ്മകാരികളായിട്ട് വരിച്ചു. പിന്നെ ദ്രോണര്, ഭീഷ്മര്, കൃപര്, ധൃതരാഷ്ട്രര്, അദ്ദേഹത്തിന്റെ പുത്രന്മാര്, മഹാബുദ്ധിമാനായ വിദുരര്, ഇവരെയും മറ്റു വേണ്ടപ്പെട്ട പലരെയും യാഗാർത്ഥം ക്ഷണിച്ചു. അല്ലയോ രാജാവേ, ധർമ്മപുത്ര രാജാവ് ചെയ്യുന്ന രാജസൂയയാഗം കാണാൻ ആഗ്രഹിക്കുന്ന ബ്രഹ്മ ക്ഷത്രിയ വൈശ്യ ശൂദ്രന്മാരായ സകല പ്രജകളും സാമന്ത രാജാക്കന്മാരും അവരുടെ പ്രകൃതികളും അവിടെ വന്നു ചേർന്നു. അനന്തരം ബ്രാഹ്മണര് പൊൻകലപ്പ കൊണ്ട് യജ്ഞഭൂമി ഉഴുതു. യുധിഷ്ഠിരനെ യഥാവിധി ദീക്ഷിപ്പിച്ചു. പണ്ട് വരുണന്റെ യാഗത്തിനെന്ന പോലെ ഇവിടെയും ഉപകരണങ്ങളെല്ലാം സ്വർണം കൊണ്ടുള്ളവ ആയിരുന്നു.
വിധാതാവും പരമശിവനും ഇന്ദ്രാദി ദിക്പാലരും ദേവന്മാരും സിദ്ധഗന്ധർവാദികളും മാമുനികളും യക്ഷന്മാരും രക്ഷസുകളും യക്ഷചാരണകിന്നരന്മാരും രാജാക്കന്മാരും രാജപത്നികളുമേവരും യുധിഷ്ഠിര രാജസൂയം കാണാൻ വന്നു ചേർന്നു. കൃഷ്ണഭക്തന്റെ ഈ യാഗപ്രഭാവം ആശ്ചര്യകരമല്ല, ഉചിതം തന്നെയെന്ന് ഏവരും കരുതി. ദേവവർച്ചസ്വികളായ യാജകന്മാര് ദേവന്മാര് പണ്ട് വരുണനെ കൊണ്ടെന്ന പോലെ മഹാരാജാവിനെ കൊണ്ട് യഥാവിധി രാജസൂയയാഗം ചെയ്യിച്ചു. സോമരസം കൊണ്ട് യജിക്കുന്ന നാളിൽ രാജാവ് ശ്രദ്ധയോടെ യാചകന്മാരെയും സഭാമുഖ്യന്മാരെയും മഹാത്മാക്കളെയും പൂജിച്ചു. ആർക്കാണ് അഗ്ര്യപൂജ ചെയ്യേണ്ടത് എന്ന് ആലോചിച്ചപ്പോൾ സഭാവാസികളിൽ പലർക്കും പല അഭിപ്രായമായി. തത്സമയം സഹദേവൻ ഇപ്രകാരം പറഞ്ഞു: സർവദേവതാമൂർത്തിയും സാത്വതാംപതിയുമായ ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെ അഗ്ര്യപൂജയ്ക്ക് അർഹൻ. സമസ്ത വിശ്വവും യാഗങ്ങളും അഗ്നിയും ആഹൂതികളും മന്ത്രങ്ങളും സാംഖ്യവും യോഗവുമെല്ലാം ഭഗവത് സ്വരൂപങ്ങളാകുന്നു. അജനായ ഈ ഭഗവാൻ അനന്യാശ്രയനായി ഏകനായി സ്വയം ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് രക്ഷിച്ച് സംഹരിച്ചു പോരുന്നു. ഈ ഭഗവാന്റെ കടാക്ഷത്താൽ വിവിധ കർമ്മങ്ങൾ സഫലങ്ങളായി ഭവിക്കുന്നു. ധർമാദി സകല ശ്രേയസ്സുകളും അദ്ദേഹത്തിന്റെ കടാക്ഷത്താൽ സാധിക്കുന്നു. അതിനാൽ സർവാത്മാവായ ശ്രീകൃഷ്ണന് അഗ്ര്യപൂജ അർപ്പിക്കപ്പെടേണ്ടതാകുന്നു. അപ്രകാരം ചെയ്താൽ സർവഭൂതങ്ങളും സ്വാത്മാവും പൂജിക്കപ്പെട്ടു. ദാനഫലം അന്തമറ്റതാവണമെന്ന് ആഗ്രഹിക്കുന്നു എങ്കിൽ സർവാത്മാവും ശാന്തനും അനന്യദർശിയുമായ ശ്രീകൃഷ്ണന് ദാനം ചെയ്യണം. ശ്രീകൃഷ്ണ മഹിമ അറിവുള്ള സഹദേവൻ ഇത്രയും പറഞ്ഞ് അവസാനിപ്പിച്ചു. സജ്ജനങ്ങളെല്ലാം അതിനെ അനുമോദിച്ചു വാഴ്ത്തി. വിപ്രന്മാരുടെയും സഭാവാസികളുടെയും അഭിപ്രായം അറിഞ്ഞ യുധിഷ്ഠിരൻ ഭക്തിപരവശനായി ശ്രീകൃഷ്ണനെ യഥാവിധി പൂജിച്ചു. തൽപാദാവനിജ്യാപ ശിരസാ ലോകപാവനീ സഭാര്യ സാനുജാമാത്യ സകുടുംബോ വഹന്മുദാ. ശ്രീകൃഷ്ണപാദപത്മങ്ങളെ ക്ഷാളനം ചെയ്ത് ലോകത്തിന്റെ മുഴുവൻ പാപങ്ങൾ തീർത്ത് പരിശുദ്ധമാക്കുന്ന ആ പാദതീർത്ഥങ്ങൾ യുധിഷ്ഠിരനും പാഞ്ചാലിയും ഭീമാദികളായ അനുജന്മാരും മന്ത്രിമാരും കുടുംബത്തിലുള്ള സകലരും ഏറ്റവും സന്തോഷത്തോടു കൂടി ശിരസിൽ ധരിച്ചു. ശ്രീകൃഷ്ണ ഭഗവാനെ പീതാംബരമൊക്കെ ഉടുപ്പിച്ച് വിലപിടിച്ച രത്നങ്ങൾ കൊണ്ടുള്ള ആഭരണങ്ങളൊക്കെ അണിയിച്ച് പൂജിച്ചു.
ഇങ്ങനെ ഭഗവാനെ പൂജിക്കാൻ സാധിച്ച ഭാഗ്യം ആലോചിച്ചുണ്ടായ സന്തോഷാധിക്യം നിമിത്തം കണ്ണുകളിൽ ആനന്ദബാഷ്പം നിറഞ്ഞതിനാൽ ആ മനോഹര രൂപം നല്ലവണ്ണം നോക്കിക്കാണാൻ യുധിഷ്ഠിരന് സാധിച്ചില്ല. ഇപ്രകാരം സഭാജിതനായ ഭഗവാനെ സർവജനങ്ങളും ബദ്ധാഞ്ജലികളായി നമശബ്ദം കൊണ്ടും ജയശബ്ദം കൊണ്ടും വാഴ്ത്തി. ആകാശത്തിൽ നിന്നും പുഷ്പവൃഷ്ടിയുണ്ടായി. ശ്രീകൃഷ്ണ ഗുണകീർത്തനം കേട്ട് ക്രോധം പൂണ്ട ശിശുപാലൻ സ്വപീഠത്തിൽ നിന്നും ചാടിയെണീറ്റ് കൈയും ഉയർത്തി നിർഭയം ഭഗവാനെ നിന്ദിച്ചുകൊണ്ട് സദസ്യരോട് ഇങ്ങനെ പറഞ്ഞു: സർവശക്തമായ കാലം ദുരത്യയമാണെന്ന വാക്ക് സത്യം തന്നെ. ബാലന്മാരുടെ വാക്ക് കേട്ട് വൃദ്ധന്മാരുടെ ബുദ്ധിയും കെട്ടുപോകുന്നല്ലോ. പാത്രാപാത്ര നിർണയത്തിൽ സമർത്ഥന്മാരായ അല്ലയോ സഭാവാസികളെ, കൃഷ്ണനാണ് അഗ്രപൂജയ്ക്ക് അർഹൻ എന്ന സഹദേവ വാക്യത്തെ നിങ്ങൾ സ്വീകരിക്കരുത്. തപോവിദ്യാവ്രതധരന്മാരും ജ്ഞാനപാവനന്മാരും ബ്രഹ്മനിഷ്ഠന്മാരും ലോകപാലന്മാരാൽ പൂജിതരും സഭാമുഖ്യന്മാരുമായ പരമർഷികളെ ഉപേക്ഷിച്ച് കുലധർമ്മത്തിന് വിരോധമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഗോപനായ ശ്രീകൃഷ്ണനെ കാക്കയെ ഹവിസ്സിന് അവകാശിയാക്കി വയ്ക്കുന്നത് പോലെ അഗ്ര്യപൂജയ്ക്ക് അർഹനാക്കി വെച്ചത് എങ്ങനെ? ജാതി, ആശ്രമം, കുലം ഇവയൊന്നുമില്ല. ഒരുവിധ ധർമാനുഷ്ഠാനവും ഇല്ല. ഇഷ്ടം പോലെ എന്തു ചെയ്തും നടക്കുന്നവൻ, യാതൊരു ഗുണങ്ങളും ഇല്ലാത്തവൻ. ഈ വിധമായിരിക്കുന്ന കൃഷ്ണൻ പൂജ എങ്ങനെ അർഹിക്കുന്നു? ഇവരുടെ വംശം യയാതിയാൽ ശപിക്കപ്പെട്ടതാണ്. അതുകൊണ്ടുതന്നെ സജ്ജനങ്ങൾ ഇവരെ ഒരു കൂട്ടത്തിലും ചേർക്കാതെ നീക്കി നിർത്തിയിരിക്കുന്നു. എപ്പോഴും മദ്യപാനം ചെയ്യുന്നത് ഇവരുടെ സ്വഭാവമാകുന്നു. ഇങ്ങനെയിരിക്കുന്ന ഈ കൂട്ടത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന കൃഷ്ണനെ എങ്ങനെ പൂജിക്കും? ഈ യാദവന്മാര് ബ്രഹ്മർഷികൾ വസിക്കുന്ന സ്ഥലങ്ങൾ വെടിഞ്ഞ് വേദശബ്ദം കേൾക്കാത്ത ദുർഗമായ സമുദ്രത്തെ ആശ്രയിച്ച് പ്രജകളെ ദ്രോഹിക്കുന്നവരാകുന്നു. ഇങ്ങനെ ആസന്ന മൃത്യുവായ ശിശുപാലൻ അമംഗളവാക്യങ്ങൾ പറയുന്നത് കേട്ട ഭഗവാൻ ശ്രീകൃഷ്ണൻ കുറുക്കൻ നിലവിളിക്കുന്നത് കേട്ടു നിൽക്കുന്ന സിംഹമെന്ന പോലെ യാതൊന്നും പറയാതെ ഇരുന്നു. ദുസ്സഹമായ ഭഗവത് നിന്ദനം കേട്ട് സഭയിലുള്ളവരെ കാതും പൊത്തി ശിശുപാലനെ ശപിച്ചുകൊണ്ട് കോപത്തോടെ സഭ വിട്ട് ഇറങ്ങിപ്പോയി. ഭഗവാനെയോ ഭക്തന്മാരെയോ നിന്ദിക്കുന്നത് കേട്ടുകൊണ്ട് അവിടെ തന്നെ ഇരിക്കുന്നവൻ സുകൃതം നശിച്ച് നരകത്തിൽ വീഴും. അപ്പോഴേക്കും പാണ്ഡവന്മാരും മത്സ്യകൈകയ സൃഞ്ജയന്മാരും ആയുധപാണികളായി ശിശുപാലനെ കൊല്ലാനൊരുങ്ങി എഴുന്നേറ്റു. അത് കണ്ട് യാതൊരു സംഭ്രമവും കൂടാതെ ശിശുപാലൻ കൃഷ്ണപക്ഷീയരെ നിന്ദിച്ചുകൊണ്ട് വാളും പരിചയും കയ്യിലെടുത്തു. തത്സമയം ഭഗവാൻ എഴുന്നേറ്റ് സ്വജനങ്ങളെ തടഞ്ഞുകൊണ്ട് തന്റെ നേർക്ക് ചാടി വരുന്ന ശിശുപാലന്റെ ശിരസ് കോപത്തോടെ മൂർച്ചയേറിയ ചക്രം കൊണ്ട് അറുത്തുവീഴ്ത്തി. ശിശുപാലൻ കൊല്ലപ്പെട്ടപ്പോൾ വലിയ കോലാഹലമുണ്ടായി. അവന്റെ അനുയായികൾ പ്രാണരക്ഷയ്ക്കായി പാഞ്ഞു. ശിശുപാല ശരീരത്തിൽ നിന്നും ഒരു തേജസ് പുറപ്പെട്ട് വാനിൽ നിന്ന് വീഴുന്ന കൊള്ളിമീൻ ഭൂമിയിലെന്ന പോലെ സകലരും കാൺകെ ശ്രീകൃഷ്ണ ഭഗവാനിൽ പ്രവേശിച്ചു. 3 ജന്മങ്ങളായി നിരന്തരം വൈരഭാവേന ധ്യാനിക്കുകയാൽ അവൻ ഭഗവന്മയനായി തീർന്നു. ഭാവോ ഹി ഭവകാരണം, ഭാവനയാണല്ലോ ജന്മകാരണം. ഏകഛത്രാധിപതിയായി തീർന്ന യുധിഷ്ഠിരൻ ഋത്വിക്കുകൾക്കും സദസ്യർക്കും യഥാവിധി വിപുലമായ ദക്ഷിണ നൽകി സകലരെയും പൂജിച്ചു. അവഭൃത സ്നാനം നടത്തി. യോഗേശ്വരനായ ഭഗവാൻ ഇപ്രകാരം യുധിഷ്ഠിരന്റെ യാഗം നടത്തിക്കൊടുത്ത ശേഷം സുഹൃത്തുക്കളുടെ അപേക്ഷയനുസരിച്ച് ഏതാനും മാസം അവിടെ വസിച്ചു. അനന്തരം ഭഗവാൻ യുധിഷ്ഠിരനെ ഒരു വിധത്തിൽ സമ്മതിപ്പിച്ച് ഭാര്യമാരോടും അമാത്യന്മാരോടും ഒരുമിച്ച് ദ്വാരകയിലേക്ക് തിരിച്ചെഴുന്നള്ളി. ഹേ രാജൻ, വിപ്രശാപം മൂലം വൈകുണ്ഠവാസികളായ ജയവിജയന്മാർക്കേർപ്പെട്ട സംസാരവാസകഥ ഞാൻ വിസ്തരിച്ച് പറഞ്ഞു കഴിഞ്ഞു. രാജസൂയം നടത്തി അവഭൃതസ്നാനം ചെയ്ത യുധിഷ്ഠിരൻ ബ്രാഹ്മണരുടെയും ക്ഷത്രിയരുടെയും നടുവിൽ ദേവേന്ദ്രനെ പോലെ ശോഭിച്ചു. യാഗത്തിനായി ആഹ്വാനം ചെയ്യപ്പെട്ട ദേവന്മാരും അവരുടെ ഭൂതഗണങ്ങളും മനുഷ്യരും എല്ലാവരും രാജാവിന്റെ സൽക്കാരം സ്വീകരിച്ച് സന്തുഷ്ടന്മാരായി ശ്രീകൃഷ്ണന്റെ പ്രഭാവത്തെയും രാജാവിന്റെ ഭാഗ്യത്തെയും യാഗത്തിന്റെ യോഗ്യതയെയും കുറിച്ച് പ്രശംസിച്ചുകൊണ്ട് അവരുടെ സ്ഥാനങ്ങളിലേക്ക് പോയി. സകല ജനങ്ങളും യുധിഷ്ഠിരന്റെ ഐശ്വര്യ സമൃദ്ധിയെയും ഭാഗ്യവിശേഷത്തെയും കുറിച്ച് പ്രശംസിച്ച് സന്തോഷത്തോടെ അവരവരുടെ സ്ഥാനങ്ങളിലേക്ക് പോയി. എന്നാൽ യുധിഷ്ഠിരന്റെ ഐശ്വര്യം കണ്ട് അസൂയ പെരുത്ത കുരുവംശനാശകനായ ദുര്യോധനൻ മാത്രം സന്തുഷ്ടനായില്ല. ശ്രീകൃഷ്ണ ഭഗവാൻ ജരാസന്ധന്റെ കാരാഗൃഹത്തിൽ നിന്നും രാജാക്കന്മാരെ മോചിപ്പിച്ചതും ശിശുപാലനെ വധിച്ചതും യുധിഷ്ഠിരൻ ചെയ്ത രാജസൂയത്തെയും സന്തോഷപൂർവം കീർത്തിക്കുന്നവന്റെ സകല പാപങ്ങളും നശിക്കും എന്നും പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യായം സമർപ്പിക്കുന്നത്. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.